വേറെ കുറച്ച് പേര് കൂദാശ വിലക്കുള്ളൊരു കൂദാശ അർപ്പിച്ച് നടക്കുന്നുണ്ട് ഇല്ലേ? അവരവരുടെ മസിൽ പവർ കാണിച്ചിട്ട് ഞങ്ങൾ ജയിച്ചുടാ എന്നും പറഞ്ഞിട്ട് മുട്ടമ്പള്ളിയിലോ മരുത്തോർവട്ടത്തോ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അവിടെ മരുത്തോർവട്ടത്തല്ല, മുട്ടമ്പള്ളി, ഞാൻ ഓർക്കുന്നില്ല, പള്ളി പറയുന്നതിൽ തെറ്റ് വന്നിട്ട് ക്ഷമിക്കാം. ഈ കൂദാശ മരുത്തോർവട്ടമില്ല കേട്ടോ. കൂദാശ വിലക്കുള്ള വൈദികര് കൂദാശയിൽ പരികർമ്മം ചെയ്യുന്നുണ്ട്. ഈ മണവാളൻ ചെയ്ത അതേ തെറ്റുകളാണ്. അവർക്കും പണി വരുന്നു, അവർക്കും പണി വരുന്നു. ഈ മണവാളിന് വരുന്ന പണി അവർക്കും വരുന്നു. തീർന്നില്ല, തീർന്നില്ല. മുണ്ടാടനെതിരെ നടപടിയെടുക്കണമെന്ന് സിറിൽ വാസിൽ പിതാവ് പറഞ്ഞിരുന്നു. അത് കേട്ടില്ലേ? നമ്മുടെ സിനഡ് കേട്ടില്ല. ഇപ്പോ സിറിൽ വാസിൽ പിതാവ് ഇവരെല്ലാം പറഞ്ഞു തന്നിട്ടാണ് സിറിൽ വാസിൽ പിതാവിനെ ഇല്ലേ പുറത്താക്കി അങ്ങനെ ചെയ്തെന്നൊക്കെയാണ്.
നിന്റെ ഫോൺ കിട്ടിയോ?
അദ്ദേഹം റോമിലെ ഒരു ഏഴംഗ കമ്മിറ്റി മെമ്പറാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്ന കമ്മിറ്റിയിൽ അദ്ദേഹം നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട് എറണാകുളത്ത് എന്തൊക്കെയാണ് നടക്കണമെന്ന്. മനസ്സിലായോ? നേരിട്ട് അദ്ദേഹം ദൃക്സാക്ഷിയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ പരിഗണിക്കുന്ന ഒരു കോടതിയില് വത്തിക്കാനില് ഏഴംഗ ജഡ്ജിമാരിൽ, ജഡ്ജെന്നോ അറിഞ്ഞോടെ എങ്ങനെ വിളിക്കണ്ടെന്ന്, അതിലെ അംഗമാണ് ഈ സിറിൽ വാസിൽ പിതാവ്. അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ട് എറണാകുളത്ത് എന്താ നടക്കണേന്ന്. അതിനേക്കാൾ ഗൗരവമായ കാര്യമുണ്ട്. ഈ മണവാളൻ അങ്ങനെ കുറ്റകൃത്യം ചെയ്തു, കൂദാശ വിലക്കുള്ളവർ അത് ചെയ്തു. അതിനെല്ലാം പിന്തുണയും ഒത്താശയും സംരക്ഷണവും കൊടുക്കുന്നതാരാണ്? തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും. അപ്പൊ ആ രണ്ടു പേരും സഭയിലെ മെത്രാന്മാരായിട്ട് ഉണ്ടാകുമോ? എനിക്ക് സംശയമാണ്. അപ്പൊ പറയും മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞ ഏത് പ്രവചന പൂർത്തിയായിട്ടുള്ളത്? ഏത് പ്രവചന പൂർത്തിയാകാണ്ടിരിക്കുന്ന ആകാണ്ടായാണ്? കരിയിൽ പിതാവ് പുറത്തു പോകുമെന്ന് ഞാൻ പറഞ്ഞു, പോയി ഇല്ലേ? ഈ സിറിൽ വാസിൽ പിതാവ് പറഞ്ഞ നടപടികൾ എടുത്തില്ലെങ്കിൽ ബന്ധപ്പെട്ട് രാജിവെക്കേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞു. രണ്ടുപേരും രാജിവെക്കേണ്ടി വന്നില്ലേ? ഏത് കാര്യം ഞാൻ പറഞ്ഞു നടക്കേണ്ടി വന്നിരിക്കുന്നത്? എറണാകുളത്ത് ഇല്ലേ? എറണാകുളത്ത് നിങ്ങൾ കളിയാക്കുന്ന കൽദായ കുർബാന, നിങ്ങൾ കളിയാക്കുന്ന പൃഷ്ഠ കുർബാന ചൊല്ലിയിരിക്കും, ചൊല്ലിയിട്ടേ അടങ്ങൂ എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ അതിലേക്ക് വന്നില്ലേ? ഏത് സമയത്തെങ്കിലും ആവട്ടെ, ഈ കുർബാന ചൊല്ലുന്നതിനേക്കാൾ ഞങ്ങൾ തൂങ്ങിച്ചാവുന്ന പറഞ്ഞവരല്ലേ? എന്തേ കയറ് കിട്ടിയില്ലേ തൂങ്ങിച്ചാവാൻ? നിങ്ങളത് ചൊല്ലിയില്ലേ? ഇപ്പൊ ചൊല്ലുന്നല്ലേ? ഈ 328 പള്ളികളിൽ ഒരു പള്ളിയിൽ പോലും ചൊല്ലില്ലെന്ന് പറഞ്ഞ് കട്ടിൽ സമരമായിട്ട് നടന്നവരല്ലേ നിങ്ങള്? എന്നിട്ട് ചൊല്ലാൻ നിർബന്ധിതരായില്ലേ? അപ്പൊ മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞ കാര്യങ്ങളല്ലേ നടക്കുന്നത്? അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അധികം താമസിയാതെ, അതായത് കൂദാശ വിലക്കുള്ളവരെ കൂദാശയിൽ പരികർമ്മം ചെയ്യുക, കുമ്പസാരിപ്പിക്കാൻ അനുവാദമില്ലാത്ത അച്ഛൻ കുമ്പസാരിപ്പിക്കുക, എന്തൊരു വലിയ തെറ്റാണത്. കുർബാന ചൊല്ലാൻ അനുവാദമില്ലാത്ത ആൾ കുർബാന ചൊല്ലുക.
ഓട്ടോമാറ്റിക് സഭാഭ്രഷ്ടാണ്, ഓട്ടോമാറ്റിക് സഭയിൽ നിന്നും പുറത്താക്കപ്പെടുകയാണ് അത് ചെയ്യുമ്പോ തന്നെ. അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കാനായിട്ട് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും നിങ്ങൾ കൗണ്ട് ഡൗൺ ആരംഭിച്ചോളൂ എന്നാണ് ഇവർ സഭയിൽ നിന്ന് പുറത്തു പോകുന്ന ഡേറ്റുകൾ നിങ്ങൾ ആലോചിച്ചോളൂ. കർദിനാളിനെ പുറത്താക്കിയ കാര്യമൊക്കെ ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. 89 വയസ്സുള്ള ഒരു കർദിനാളിനെയാണ് പരിചിത മുഖാന്തരം പുറത്താക്കിയത്. 89 വയസ്സുള്ള കർദിനാളിനെ. അദ്ദേഹം മരിച്ചത് ഒരു അൽമായനെ പോലെ. കർദിനാളായിരുന്നു, കർദിനാൾ.